Kozhikode റെസ്റ്റോറൻറ്റിലേക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി 14,000. വിളിക്കണ നമ്പർ 8592999964. എറണാകുളം പെട്രോൾ പമ്പിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ട്. സാലറി 16,500. വിളിക്കണ നമ്പർ 7907543912. കടവന്ത്ര പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയം നിർബന്ധമല്ല. Qualification degree. പ്രായം 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. സാലറി 15,000 മുതൽ 18,000 വരെ. വിളിക്കണ നമ്പർ 9633910092. കണ്ണൂർ ബുള്ളറ്റ് ഷോറൂമിലേക്ക് സ്പെയർ പാർട്സ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. Qualification BTech, diploma. വിളിക്കണ നമ്പർ 9526457914. കടവന്ത്ര ബാങ്ക് കളക്ഷൻ ഏജൻസിയിലേക്ക് ടെലികോളർ ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. Qualification +2. Duty time രാവിലെ 9 മുതൽ വൈകിട്ട് 5:30 വരെ. സാലറി 12,000. വിളിക്കേണ്ട നമ്പർ 8714257661. ആലുവ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ക്ലീനിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. മെയിൽ, ഫീമെയിൽ. പ്രായം 40 വയസ്സ് വരെ. മാസത്തിൽ 8 ദിവസം നൈറ്റ് ഡ്യൂട്ടി ഉണ്ടാകും. ഡ്യൂട്ടി ടൈം രാവിലെ 7:30 മുതൽ വൈകിട്ട് 4:30 വരെ. താമസ സൗകര്യം ഉണ്ട്. സാലറി 14,000. വിളിക്കേണ്ട നമ്പർ 8592935444. കോഴിക്കോട് ഹോസ്പിറ്റലിലേക്ക് അറ്റൻഡർ മെയിൽ, ഫീമെയിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രായം 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. Shift duty. Salary 11,000 plus ESI, PF. വിളിക്കണ നമ്പർ 9747209044. കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും സംയുക്ത സംരംഭമായ Kochi Metro Rail Limited Company Secretary E4 ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ ബിരുദത്തോടൊപ്പം ICSIയിൽ നിന്നുള്ള അസോസിയേറ്റ് ഫെലോ അംഗത്വം. പരിചയം 10 വർഷം. പ്രായപരിധി 45 വയസ്സ്. സംവരണ ചട്ടങ്ങൾ അനുസരിച്ച് പ്രായത്തിൽ ഇളവ് ലഭിക്കും. ശമ്പളം 70,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ. താൽപ്പര്യമുള്ളവർ 2024 ഫെബ്രുവരി 20-ന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കുക. തിരുവനന്തപുരം കരകുളം പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് സ്ഥാപനത്തിലേക്ക് കുക്ക്, ക്ലീനിംഗ് സ്റ്റാഫ് എന്നീ ഒഴിവുകൾ. സാലറി 12,000 മുതൽ 17,000 വരെ. വിളിക്കേണ്ട നമ്പർ 807522.
2249. Kozhikode പുതിയ ഒരു ഹോട്ടലിലേക്ക് കുക്കിങ്ങിന് ഫീമെയിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സാലറി 20,000. ഉടനെ ജോലിയിൽ കയറുവാൻ പറ്റുന്നവർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9645212193. തിരുപ്പൂർ ഗാർമെൻറ്റ്സ് ഫാക്ടറിയിലേക്ക് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 18 വയസ്സ് മുതൽ 45 വയസ്സ് വരെ. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. സാലറി 15,000. വിളിക്കേണ്ട നമ്പർ 7902929455. കലൂർ സൂപ്പർ മാർക്കറ്റിലേക്ക് പാക്കിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം വൈകിട്ട് 7:30 മുതൽ രാത്രി 12 മണി വരെയും രാത്രി 11 മണി മുതൽ രാവിലെ 8 മണി വരെയും. സാലറി 15,000. വിളിക്കേണ്ട നമ്പർ 8891283108. എറണാകുളം MG റോഡിൽ പ്രവർത്തിക്കുന്ന സൂപ്പർ മാർക്കറ്റിലേക്ക് പാർട്ട് ടൈം ഡെലിവറി ബോയ്സിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ. സാലറി 7500. വിളിക്കേണ്ട നമ്പർ 8590756022.